ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ജിമ്മിലേക്ക് പോണത് ഒരു വെറൈറ്റി വേയിലാണ്. അതായത് സാധാരണ സ്കൂട്ടറിലാണ് പോകാറ്, സ്കൂട്ടർ സ്റ്റാർട്ട് ആവില്ല. അതോ അതുകൊണ്ടാണ് ഈ സിനി വെറൈറ്റി വേ യൂസ് ചെയ്യുന്നത്. നമ്മൾ പാടത്ത് കൂടി നടന്നിട്ടാണ് പോണത്. അപ്പോൾ നിങ്ങൾക്കെല്ലാം കാണിച്ചു തരാൻ വഴിയെ നമുക്ക് പാടൊക്കെ ഒന്ന് കാണാം. ഓക്കെ, ടാറ്റാ.
അവിടെ എത്തിയപ്പോൾ ഞാൻ സ്റ്റക്കായി ഗൈസ്, കാരണം പഴയ വഴി എന്ന് പറയുന്നത് ആ ലെഫ്റ്റ് സൈഡിൽ കൂടിയായിരുന്നു. ഇതിപ്പോൾ അവിടെ വഴി കാണാത്തപ്പോൾ ഞാനാകെ കൺഫ്യൂസ്ഡ് ആയി.
ഗൈസ്, ഇതൊക്കെ അയ്യോ വഴിയില്ലേ? അയ്യോ
വീഡിയോ എടുക്കാലോ.
വെള്ളടിക്കല്ലേ നമ്മളെ നെല്ലാണേ.
ഏതിതോ?
ആ, നമ്മളെ സ്ഥലം കണ്ടേക്കണോ?
ഇല്ല, ഇതല്ലല്ലോ, ഇതല്ലേ?
ഇതൊക്കെ ഇതൊക്കെ ഉണ്ട്.
ഇതോ അതല്ലേ?
അവിടെ താഴത്ത് അത് ഉണ്ട്.
ആ
ഞാനപ്പോൾ വീട്ടിൽ വന്നപ്പോൾ എവിടെയാണ്?
ഗൈസ്, ഞാനവിടെ വോയിസ് മ്യൂട്ട് ചെയ്തിട്ടുണ്ട്, കാരണം ജിമ്മിൽ പാട്ടാണ്, എനിക്ക് കോപ്പിറൈറ്റ് വരും. അതിനെക്കൊണ്ട് ഞാനത് അവിടുത്തെ വോളിയം കംപ്ലീറ്റ്. ഇതവിടെ എന്താ വെച്ചാൽ എന്നെ കളിയാക്കായിരുന്നു യൂട്യൂബ് സുഷമ ചേച്ചിയും അതേപോലെ തന്നെ ഹർഷ ചേച്ചിയും രണ്ടുപേരും കളിയാക്കായിരുന്നു, ഹലോ ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതായിരുന്നു അവിടെ. അത് കഴിഞ്ഞ് ലെഗിൻ്റെ വർക്കൗട്ട് ചെയ്തു. ഇന്ന് ഫുൾ ലെഗായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ താഴത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് അവിടെ ഫ്രൈഡ് ചിക്കൻ്റെ ഷോപ്പ് കണ്ടത്. അതിപ്പോൾ പുതുതായിട്ട് ഇനാഗ്രേറ്റ് ചെയ്തപ്പോൾ അവിടെ പോയപ്പോൾ ഞങ്ങളുടെ ട്രെയിനറും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ
ഞാൻ.
അങ്ങനെ നമ്മൾ ഇന്ന് ഗ്രാമങ്ങളിൽ എക്സ്പ്ലോർ ചെയ്ത് എൻ്റെ വീട്ടിലേക്ക് എത്തി ഗൈസ്. സാധാരണ ഞാൻ സ്കൂട്ടറിനാണെങ്കിൽ ഒരു അഞ്ച് രണ്ട് മൂന്ന് മിനിറ്റിൽ വീട്ടിലേക്ക് എത്താറുണ്ട്. ഇതിപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് എടുത്ത് നടന്നെത്തിയപ്പോൾ പിന്നെ ഒരു ഫ്രൈഡ് ചിക്കൻ കഴിച്ച് നമ്മൾ ഇത് ഡേ ഇവിടെ അവസാനിപ്പിച്ചു. അപ്പോൾ thank you for watching guys, bye.